Welcome to Career Talk with Avodha, Megha.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലായിരിക്കുന്നു.
ഓക്കെ, എവിടെയാണ് ഏഹ്, സ്ഥലം എവിടെയാണ് മേഘയുടെ?
പാലക്കാട്.
പാലക്കാട്. ഓക്കെ, അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
Graphic designing and video editing.
Okay, എങ്ങനെ ഉണ്ടായിരുന്നു course?
നല്ല കോഴ്സായിരുന്നു.
ഓക്കെ, റെക്കോർഡിംഗ് ക്ലാസ് ആയിരുന്നു അല്ലേ?
ആ, റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് എല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു. നമ്മുടെ ടൈം അനുസരിച്ച് അതിനകത്ത് കയറായിരുന്നു.
ഓക്കെ മേഘ, ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ, എവിടെയാണ്?
കൊച്ചിയിൽ ലെനീക്കോ സൊല്യൂഷൻ.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് വർക്കിംഗ് ആംബിയൻസ് ഒക്കെ?
നല്ലതാണ്, എല്ലാവരും സപ്പോർട്ടീവാണ്.
എല്ലാം പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, പറ്റുന്നുണ്ട്.
ഓക്കെ, വർക്കിംഗ് ടൈം ഒക്കെ എങ്ങനെയാ വരുന്നത്?
Nine to six.
Nine to six. Okay. അതുപോലെ മേഘ ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
I T I electronics ആയിരുന്നു.
I T I electronics എന്ന് വെച്ചാൽ അപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലേ?
പ്ലസ് ടു കഴിഞ്ഞ് I T I.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
പെട്ടെന്നൊരു ജോബ് നോക്കിയപ്പം.
ആ, ഓക്കെ. അതുപോലെ മേഘ, ആ, മേഘയ്ക്ക് അറിയാലോ നമ്മുടെ ആ, അവോധ എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോ എന്താണ് തോന്നിയത്? ഫേക്ക് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും തോ- തോന്നലുണ്ടായിരുന്നോ?
ആദ്യം തോന്നിയായിരുന്നു. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോസും റിവ്യൂസൊക്കെ കണ്ടപ്പം പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് ജോയിൻ ചെയ്തപ്പോഴും കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ എങ്ങനെയായിരുന്നു അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നു.
ഓക്കെ, റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് അറിഞ്ഞതാണല്ലേ? ഓക്കെ മേഘ, അതുപോലെ ആ, നമ്മുടെ അവോധ ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് പല ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോ റിവ്യൂസ് കണ്ട് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളോടാണെങ്കിലും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടാണെങ്കിലും എന്താണ് മേഘയ്ക്ക് നമ്മുടെ അവോധയെ കുറിച്ച് പറയാനുള്ളത്?
പെട്ടെന്ന് ജോബ് നോക്കുന്ന ആൾക്കാർക്ക് നല്ലതായിരിക്കും.
ഉം.
മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോബിലോട്ടാക്കാം.
ഓക്കെ
നല്ലൊരു കോഴ്സ് എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് വേണ്ടിയിട്ട് പഠിക്കാം.
ഓക്കെ ഓക്കെ മേഘ, എന്താ എന്തായാലും മേഘയുടെ ഒരു വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Thank you.
Okay Megha.